ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഒരു വീട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. തോരാതെ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ മഴയിൽ മുറ്റം നിറയെ കുളമായിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഇപ്പോഴത്തെ കാഴ്ച.
다 있어, 다 있어.
ഇവിടെ മാത്രമല്ല, മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്.
이다.
കാല് കഴുകാതെ അകത്തേക്ക് കയറാം, കാരണം മുറ്റത്ത് ദേ അണ്ട വെള്ളം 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 വെള്ളം. ദാണ്ടെ കണ്ടില്ലേ, ചെരുപ്പുകളൊക്കെ അതാണ്ട് തോണി പോലെ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ പറമ്പിൽ ഒരു രക്ഷയില്ല, ഞാൻ അത് കാണിക്കാം കേട്ടോ, ഇപ്പൊ വരാവേ. അപ്പൊ ഗായ്സ് കണ്ടു നോക്കൂ, ഇന്നലെ രാവിലെ മുതൽ ഇതുവരെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പുറത്ത് വീട്ട്, അത് തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, അവിടെ നോക്കി നാല് വശവും വെള്ളത്താൽ നടുക്കാണ് അവരുടെ വീട് നിൽക്കുന്നത്. ഇനി ഒരു ദിവസം മഴ പെയ്താൽ അവരുടെ ജനൽ വരെ വെള്ളമാവുന്നതാണ് ഗൈസ്. അവരുടെ എന്താ പറയുക, മുറ്റത്ത് പടി വരെ, സ്റ്റെപ്പ് വരെ, അതിനകം വരെ വെള്ളം കയറിയിട്ടുണ്ട്. എന്നിട്ട് ഈ വെള്ളമൊക്കെ നിറഞ്ഞ്, വെള്ളം നിറഞ്ഞ് അപ്പുറത്തെ പറമ്പ് വരെ പോയിട്ടുണ്ട് വെള്ളം. പിന്നെ വേറൊരു കാര്യം, മത്സ്യങ്ങൾ, ഒരുപാട് മത്സ്യങ്ങളുണ്ട്. മത്സ്യങ്ങളുടെ കൂമ്പാരം തന്നെയാണ്. വെള്ളമായാലും എന്താ, എൻ്റെ മോള് പറയുന്നത് നീന്തി കളിക്കാൻ കൊതിയാവുന്നത്, എങ്ങനെ ഇറക്കാനല്ലേ ഈ വെള്ളം, അയ്യേ. അപ്പൊ ഒന്ന് സൂം ചെയ്തിട്ട് കാണിച്ചു തരാമോ? ഇതാണ് ആ കറുപ്പ് കാണുന്നില്ലേ, ആ കറുപ്പ് വരെയാണ് നിലവിലവിടെ അവരുടെ വീട്ടിലേക്കുള്ള വീട് മുങ്ങുന്ന അവസ്ഥയിലുള്ളത് കാണുന്നത്. ഇനി ഇതിക്ക് മേലെ ആയിരിക്കും. ഇനിയിപ്പോൾ ഒന്നര ദിവസം, ഒരു ദിവസം മഴ പെയ്ത ഇതിക്ക് മേലെ പൊങ്ങാനാണ് സാധ്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അമ്മാതിരി മഴയാണ്. കാരണം വെച്ചാൽ ഇവിടെ എല്ലാം കോമ്പൗണ്ട് കെട്ടി, ഇതൊരു എന്താ പറയുക, വയലാണ്. വയലായതുകൊണ്ട് മൊത്തം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കോമ്പൗണ്ട് കെട്ടി ഇവർ ഇതിൻ്റെ നടുവിൽ പെട്ട് അങ്ങനെയാണ് ഈ വെള്ളക്കെട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. അതിന് അത്രയ്ക്കും എന്താ പറയുക, പൊങ്ങിയിട്ട് വേണം ഈ വെള്ളം അങ്ങോട്ട് പോകാൻ. എന്നാലിപ്പം പോവാൻ ഒഴുക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അത്രയേ ഉള്ളൂ, ഒരു 3 കിലോമീറ്റർ അകലെയാണ് കടലുള്ളത്.
പക്ഷെ നമ്മുടെ മുറ്റത്തേക്ക് ഇതുവരെ വെള്ളം കയറിയിട്ടില്ല. ഇന്നിപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഇന്നാണ് വെള്ളം കയറിയിരിക്കുന്നത്. ഈ കോമ്പൗണ്ടിനോട് സമാന്തരമായിട്ടാണ് നമ്മുടെ മുറ്റത്ത്. അപ്പോൾ അവിടെ കോമ്പൗണ്ടിന്റെ അവിടെ അതിനകത്ത് നിറഞ്ഞപ്പോൾ നമ്മുടെ മുറ്റം നിറയെ വെള്ളമായിട്ടുണ്ട്. 29 ആവഴേക്ക് നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവാണ്. നമ്മുടെ ന്യൂ ഹൗസ് വാമിംഗ് ആണ് 29-ന് ജൂൺ. അപ്പോൾ എല്ലാവരും സ്വാഗതം ക്ഷണിക്കുകയാണ് നമ്മുടെ വീട്ടിലോട്ട്. സോ ഇന്നത്തെ ഈ മഴ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ വരും. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം സിനിമ. Take care, bye.